എന്ന് പറഞ്ഞ് പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിപ്പോയ പ്രിയപ്പെട്ട പൊന്നോമനകളുടെ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ ഫസ്റ്റ് വരുന്നതിന്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ടത്, എല്ലാ മത്സരങ്ങളിലും മാർക്കിലും ഹാജറിലും ഫസ്റ്റ് വന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഫോട്ടോസുകൾ പത്രമാധ്യമത്തിലും സോഷ്യൽ മീഡിയകളിലും വരുന്നതിന്റെ മുമ്പ് ആ മക്കൾ ചീത്ത പേരുണ്ടാക്കി നാളത്തെ അവിഹിത ബന്ധത്തിലും കള്ളിന്റെയും കഞ്ചാവിന്റെയും എം ഡി എം എയുടെയും മയക്കുമരുന്നിന്റെയും അടിമകളായി ആ മക്കൾ പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും തിളങ്ങി നിൽക്കാതിരിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്ന ഒരു കലാലയമാണ് പ്രിയപ്പെട്ട മദ്രസ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടും, ഒരുപാട് ഉമ്മമാർ തടിച്ചുകൂടിയ സദസ്സാണല്ലോ, നമ്മുടെ മക്കൾ ഇന്ന് വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാല് കാരണങ്ങളെ കൊണ്ടാണ് മക്കൾ വഴിപിഴച്ചുകൊണ്ടിരിക്കുന്നത്. പെൺമക്കളാണെങ്കിലോ മേക്കപ്പിന്റെയും അനാചാര അനാശാസ പ്രവണതകളുടെയും ബീച്ചിന്റെ ചാരത്തൊരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ഞാൻ എന്റെ നഗ്നമേനി കണ്ട് കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ വാക്കുകൾ ഇവിടെ ഗൗരവത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന കൗമാരക്കാരികളായ പെൺമക്കൾ, തറവാട്ടിൽ പിറന്ന പെൺമക്കൾ, നമ്മുടെ നരിമാടിയുടെ അടുത്തുള്ള മോശപ്പെട്ട വൃത്തിഹീനതകളിലേക്ക് കൂപ്പുകുത്തുന്ന, വ്യഭിചാരം പോലും നട്ടുച്ച മധ്യാഹ്ന സമയത്ത് പോലും ചെയ്യുന്ന സാഹചര്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ ചെമ്പരിക്ക ബീച്ചിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ അങ്ങനെയാവാതിരിക്കണം. ഭാവിയിൽ വളർന്നു വരുന്ന തലമുറ കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും അടിമകളായി മോശപ്പെട്ട വൃത്തിഹീനതകളേക്ക് കൂപ്പുകുത്തുന്ന അനാചാരത്തിന്റെ കോട്ടക്കുത്തളകളിലേക്ക് ഉയരാത്ത മക്കളായി ശ്രദ്ധിക്കാനുള്ള ഏറ്റവും വലിയ പരിശീലന കളരിയാണ് നമ്മുടെ ഈ മദ്രസ എന്നുള്ളത്. ഞാൻ സങ്കടപ്പെടുകയാണ് ചെമ്പരിക്കയെ സംബന്ധിച്ചിടത്തോളം. പത്താം ക്ലാസ് പഠിച്ച പ്രിയപ്പെട്ട മക്കൾ ഇന്ന് പത്താം ക്ലാസ്സിൽ പഠിച്ച പലരും മതിയാക്കി. എനിക്ക് പ്രശ്നമല്ല. കാരണം ഞാനിവിടെ പ്രിയപ്പെട്ട കമ്മിറ്റി പറഞ്ഞതുപോലെ മദ്രസക്കും അതുപോലെ പള്ളിയിലേക്കും എന്റെ ഒരു നിസ്വാർത്ഥ സേവനം ചെയ്യുമ്പോ ഞാൻ ഇന്നലെ നാലഞ്ച് മക്കൾ കഴിഞ്ഞ മുന്നാ മൂന്ന് ദിവസത്തിലായി നാലഞ്ച് മക്കളാണ് നമ്മുടെ മദ്രസയിലേക്ക് വീണ്ടും രജിസ്ട്രേഷൻ ചെയ്തത്, അവർ അഡ്മിഷനായത്. നാളെയും ഒരു കുട്ടി പ്ലസ് ടുവിലേക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവർ, ആരുടെ സ്വീപ്പിലും അകപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇന്നുണ്ടാവും നാളെ പോവും. ഉസ്താദുമാരുടെ ശാശ്വതമല്ല. ആരുടെയെങ്കിലും ഒരു സ്വീപ്പിൽ അകപ്പെട്ടുകൊണ്ട് മദ്രസ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ നഷ്ടം നിങ്ങൾക്ക് എന്നല്ലാതെ മറ്റൊരാൾക്കുമില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാൻ പറയാം, പല തെറ്റിദ്ധാരണകളോട് പരത്തുകയാണ്. പ്രിയപ്പെട്ട ഉസ്താദുമാർ പഠിപ്പിക്കുന്നില്ല. ഏതോ ഒരു മരപോളൻ പറഞ്ഞു അലിഫ്, അങ്ങനെ അലിഫ് എന്ന് പറഞ്ഞാൽ ബടി എന്ന് പറയുന്ന ഒരു സാധനമാണ് ഉസ്താദുമാർ ഇവിടെ പഠിപ്പിക്കുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്. ആത്മാർത്ഥമായി രണ്ട് ക്ലാസിന് നേതൃത്വം നൽകുന്ന എന്റെ പ്രിയപ്പെട്ട പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന മക്കളോട് ചോദിച്ചു നോക്ക്, എന്റെ പ്രിയപ്പെട്ടവർ എങ്ങനെയാണ് ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത്, എത്രത്തോളം അധ്വാനം സഹിക്കുന്നു. എല്ലാ പ്രയാസങ്ങളെയും ആദ്യ സമയത്ത് വന്നപ്പോഴും ഒരുപാട് പ്രതിസന്ധികള്, ഒരുപാട് മോശപ്പെട്ട വർത്താനങ്ങൾ പോലും ഈ ഇരിക്കുന്ന സദർ ഉസ്താദ് അടക്കമുള്ള പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് കേൾക്കേണ്ടി വന്നു. നിങ്ങൾക്കറിയോ ആലിമീങ്ങളെ ബഹുമാനം? നിങ്ങൾക്കറിയോ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ പ്രിയപ്പെട്ട അധ്യാപകർ പാടുപെടുന്ന പാടുകൾ നിങ്ങൾക്കറിയോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെങ്ങാനും നിങ്ങളുടെ മക്കളെ വിലക്കുന്നുണ്ടെങ്കിൽ, മദ്രസാ പഠനത്തിൽ നിന്ന് നിങ്ങളെങ്ങാനും ആ മക്കളെ അകറ്റുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ റസൂൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയാണ്, നാല് വിഭാഗമാണ് എന്റെ പ്രിയപ്പെട്ടവരെ മക്കളെ വഴിപഴപ്പിക്കുന്നത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് രക്ഷിതാക്കളാകുന്ന നിങ്ങൾ. വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അള്ളാന്റെ റസൂല് പറയുകയാണ്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മക്കളും സംശുദ്ധമായ പാകതയുടെ മേലാണ് എന്റെ പ്രിയപ്പെട്ടവരെ പടക്കുന്നത്. എന്നാൽ ഫഅബവാഹ്, അവന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ് അവനെ വഴിപഴപ്പിക്കുന്നത്. ആ വഴിപഴപ്പിച്ച കൂട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ പെടൂല്ലേ? നിങ്ങൾ എന്താ വിചാരിച്ചത് മദ്രസ എന്ന് പറഞ്ഞാൽ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനയായ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കായ പതിനായിരക്കണക്കായ മദ്രസകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ കീഴൂർ എന്ന് പറയുന്ന ഒരു റേഞ്ചിൽ പ്ലസ് ടു വരെ മദ്രസ ഒരുക്കി തന്ന ഒരു നാടുണ്ടെങ്കിൽ മഹാനായ സി എം ഉസ്താദ് നേതൃത്വം വഹിച്ച അവിടുത്തെ ആത്മീയ തണലുള്ള ഇന്ന് ശാപിച്ച നേതൃത്വം വഹിക്കുന്ന ചെമ്പരിക്ക മദ്രസയാണ്. നിങ്ങൾക്ക് ഏത് മദ്രസയിൽ പോയാലും പ്ലസ് ടു കാണാൻ കഴിയില്ല, വേണ്ട, അവർക്ക് ആവശ്യമില്ല. എന്നിട്ട് പോലും ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് അധ്യാപകരെ നിയമിച്ചുകൊണ്ട് അവർക്ക് സ്പെഷ്യലായി ഒരു ശമ്പളം നൽകിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇവിടെ മദ്രസ കലാലയം ഒരുക്കുമ്പോ അതിൽ നിന്ന് നിങ്ങളുടെ മക്കളെ നിങ്ങൾ മുടക്കരുത്. ഞാൻ പറയാണ്, വീണ്ടും നിങ്ങളുടെ മക്കൾക്ക് അവസരമുണ്ട് തിരിച്ചു വരാനുള്ള, റിട്ടേൺ ബാക്ക്, തിരിച്ചു വരാനുള്ള അവസരം ഞങ്ങൾ നൽകുകയാണ്. ഒരിക്കലും നിങ്ങളുടെ മക്കളെ മുടക്കരുത്. നാലഞ്ച് മക്കള്, ഇന്നലെ ഞാൻ വന്ന ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞ മറുപടി എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവര്, പറഞ്ഞു വരുന്നത് നാളെ റബ്ബിന്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട് മുട്ടുകുത്തുന്ന ഒരു വിഭാഗമാണ് മാതാപിതാക്കൾ. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂല് പറയുന്ന ഒരു വാചകം കാണാം. ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, നാളെ പരലോകത്തേക്ക് എപ്പോഴാണ് മരിക്കുകയെന്ന് പറയാൻ പറ്റാത്ത ലോകത്ത്, അള്ളാഹിന്റെ ലോകത്ത് എന്തായാലും നമ്മൾ കടന്നു ചെല്ലും, ഒരു സംശയമില്ല. ആ പടച്ചവന്റെ ലോകത്ത് സ്വർഗത്തിന്റെ ടിക്കറ്റ് പിടിച്ചു നിൽക്കുന്ന ചെമ്പരിക്കക്കാരായ ഒരു വാപ്പയും അമ്മയുമുണ്ട്. അവർ ഒരുപാട് നിസ്കരിച്ചവരാ, ഒരുപാട് ഖുർആൻ ഓതിയവരാ, ഒരുപാട് നന്മകൾ ചെയ്തവരാ, ഒരുപാട് സ്വതക്കകൾ ചെയ്തവരാ. ആരാധനയുടെ ആകാശയാമങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് സ്വർഗം ഉറപ്പിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ പടിവാതിക്കൽ അവർ നിൽക്കുകയാണ്. ആ പടിവാതിക്കൽ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു ഇബ്ലീസ് വരികയാണ്. ദുനിയാവിലുള്ള ഇബ്ലീസല്ല ഇബ്ലീസ്, മറിച്ചാരാണെന്നറിയോ? നീ തീറ്റിപ്പോറ്റിയ, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും, മുകളിൽ വെച്ചാൽ പേനരിക്കുമെന്ന ഭയത്തോടുകൂടെ വളർത്തിപ്പോയ പ്രിയപ്പെട്ട നമ്മുടെ അരുമ കുഞ്ഞുങ്ങള്. അള്ളാഹുവേ, ദുനിയാവിൽ ഒരു ജലദോഷം വരുമ്പോ സങ്കടപ്പെട്ട നിന്റെ പൊന്നുമോൾ, നിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ വന്ന് പറയാട്, റബ്ബനാ അരിനല്ലദൈനി അദല്ലാനാ, പടച്ചവനെ ഞങ്ങളെ വഴിപഴപ്പിച്ച വാപ്പയാണ് അള്ളാഹ് ഇത്. പത്താം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും കൗമാര പ്രായമെത്തുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനി കലാലയത്തിലേക്ക് വിജ്ഞാനം പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കാത്ത വൃത്തികെട്ട വാപ്പയാണ് അള്ളാഹ് ഇത്. ഇവർ കുറെ നിസ്കരിച്ചു, കുറെ നോമ്പെടുത്തു, കുറെ സദഖ ചെയ്തു, കുറെ ആരാധനകൾ ചെയ്തു. ഇബാദത്തിന്റെ ഏറ്റവും വലിയ മൂർധാവിലൂടെ സഞ്ചരിച്ചപ്പോ അള്ളാഹുവേ പടച്ചവനെ എന്നെ ശ്രദ്ധിച്ചില്ല അല്ലാ. ഭൗതികതയുടെ പേരിൽ, ട്യൂഷനിന്റെ പേരിൽ, അല്ലെങ്കിൽ ആരെങ്കിലും സ്വീപ്പ് കേട്ട് മദ്രസ കലാലയത്തിലേക്ക് അവസാനത്തിന്റെ തെരി കൊളുത്തി പള്ളിയിലേക്ക് അയക്കാതെ, മദ്രസയിലേക്ക് അയക്കാതെ, ഇബാദത്തുമായി ബന്ധപ്പെടിക്കാതെ ഞങ്ങളെ വഴിപഴപ്പിച്ച വാപ്പയും ഉമ്മയും ഇതാണ് അള്ളാഹ്. നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ ഭാര്യയും ആഖിറത്തിന്റെ മോക്ഷത്തിനാണ് നമ്മൾ അവർക്ക് വേണ്ടി പടാപാടുപെടുന്നത്. അള്ളാന്റെ സ്വർഗത്തിന്റെ പടിവാതിക്കൽ നിൽക്കുന്ന നിന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗലോകത്തു നിന്ന് അള്ളാഹു നിന്റെ കയ്യിൽ തന്ന സ്വർഗത്തിന്റെ പാസ് കീറിച്ചാടുകയും അള്ളാഹു തആല ഭയാനകരമായ കത്തിയാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവർ നല്ല മക്കളാണ്, നല്ല നിഷ്കളങ്കരാണ്. അവരെ വഴിപിഴപ്പിക്കുന്ന ഒന്നാമത്തെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് രക്ഷിതാക്കളായ നിങ്ങളാണ്. ഉത്തരവാദിത്വ ബോധമില്ലാതെ മഹാനായ അഹമ്മദ് ഷൗക്കി പറഞ്ഞതുപോലെ സാക്ഷാൽ ദുനിയാവിൽ രണ്ട് നിലക്കുള്ള യതീമുകളുണ്ട് എന്നാണ്. ഒന്നാമത്തെ യതീമ് വാപ്പ മരിച്ചുപോയ യതീമ്, മറ്റൊരു യതീമുണ്ട്, അവനക്ക് വാപ്പയുമുണ്ട് ഉമ്മയുമുണ്ട്. ചെമ്പരിക്കയിൽ വാപ്പയും ഉമ്മയുമുള്ള ഒരു പൊന്നുമോൻ യതീമാണ്. മഹാനായ അഹമ്മദ് ഷൗക്കി പറയാണ്, ആരാണെന്നറിയോ? വളർത്താൻ അറിയാത്ത ഉമ്മ, ശ്രദ്ധിക്കാൻ നേരമില്ലാത്ത വാപ്പ. ഗൾഫ് രാജ്യത്ത് നിന്ന് ഇഷ്ടം പോലെ പണം കൊടുത്തേക്കും. ഇവിടെയാണെങ്കിൽ ഉമ്മ സുഖ സൗകര്യങ്ങളോടുകൂടെ അവരെ വളർത്തും. പക്ഷേ അവരെ നടത്താനും ശ്രദ്ധിക്കാനും നേരമില്ലെങ്കിൽ സാക്ഷാൽ നീ അവിടെ നിന്ന് നിന്റെ മക്കൾ യതീമിങ്ങളാണ്, നാളെ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരുമെന്ന് മഹാനായ അഹമ്മദ് ഷൗക്കി പറയാം. രണ്ടാമതായി എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ വഴിപഴപ്പിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മൊബൈലുകളാണ്.
മൊബൈൽ ഒരു കൂസലുമില്ലാതെ മക്കളുടെ കയ്യിൽ നമ്മൾ ഏൽപ്പിക്കുകയാണ്. ഡിഗ്രിയിൽ പഠിക്കുന്ന പെൺമക്കൾ, അതുപോലെ പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺമക്കൾ, എന്തിനേറെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു മക്കളുടെ കയ്യിൽ പോലും ഇന്ന് മൊബൈലുകളാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാൻ പറയട്ടെ, ജീവിതത്തിൽ ഇന്നേ വരെ മക്കൾക്ക് മൊബൈൽ കൊടുത്തിട്ട് ശ്രദ്ധിക്കാൻ നിങ്ങൾ സമയമെടുത്തിട്ടുണ്ടോ? അവരതിൽ എന്താണ് കാണുന്നത്? എന്ത് അശ്ലീലങ്ങളാണ് അതിൽ കാണുന്നത്? എന്ത് മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഗൗരവത്തോടുകൂടെ പറയാണ്, മക്കളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കരുത്. ഇതേ റബീഉൽ അവ്വലിൽ ഒരു ഒരാഴ്ചക്ക് മുമ്പ്.